ഹായ് ഡിയേഴ്സ്, പ്ലസ് 2 തുല്യത ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനങ്ങളും എന്നുള്ള ചാപ്റ്ററാണ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഗാന്ധിജി നൽകിയിട്ടുള്ള സംഭാവനകളെ കുറിച്ചിട്ട് എഴുതാനൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ ഏകദേശം എല്ലാം എഴുതണം കേട്ടോ. ആദ്യം നമ്മൾ ഗാന്ധിജിയെ കുറിച്ചിട്ട് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക. ആദ്യകാലങ്ങളിൽ അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. 1915-നാണ് ജനുവരിയിൽ അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ വക്കീലായിട്ട് അദ്ദേഹം അങ്ങോട്ട് പോയപ്പം അവിടെയുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഗാന്ധിജിയുടെ സത്യാഗ്രഹം എന്ന് പറയുന്നത് അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമര രീതിയായിരുന്നു. അതുപോലെ തന്നെ മതങ്ങൾ തമ്മിൽ ഒരു നല്ല സൗഹാർദ്ദം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതും വർണ്ണവിവേചനങ്ങൾക്കെതിരെ പ്രതികരിച്ചതും ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു കേട്ടോ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ജനങ്ങളുടെ ജീവിത രീതിയെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജി ഇന്ത്യയിലാകെ സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ഓർഡർ പോലെ പഠിച്ചു വെച്ചാൽ മതി. 1915-ലാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നത്. 1916-ല് ആശയങ്ങൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അഹമ്മദാബാദിൽ സബർമതി എന്ന് പറയുന്ന നദിക്കരയുടെ തീരത്ത് സബർമതി ആശ്രമം സ്ഥാപിക്കുകയുണ്ടായി. ഇത് 1916-നാണ്. ഇന്ത്യയിലേക്ക് 1915-ന് തിരിച്ചു വരുന്നു. 16-ന് ആശ്രമം സ്ഥാപിക്കുന്നു. പിന്നെ അദ്ദേഹം മുന്നിട്ട് നടത്തിയിട്ടുള്ള സത്യാഗ്രഹങ്ങൾ ചമ്പാരൻ, അഹമ്മദാബാദ്, ഖേദ സത്യാഗ്രഹം, ഇതിൻ്റെയൊക്കെ ഇയർ എന്ന് പറയുന്നത് 1917-ലാണ് ഫസ്റ്റിലെ സത്യാഗ്രഹ പരീക്ഷണമായിട്ടുള്ള ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. അഹമ്മദാബാദിലും ഖേദ സത്യാഗ്രഹവും 1918-ലാണ്. ചമ്പാരൻ സത്യാഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സത്യാഗ്രഹ പരീക്ഷണങ്ങളിലൊന്ന്. ഇത് ചമ്പാരനിലെ നീലം കർഷകരെ യൂറോപ്യൻ തോട്ട ഉടമകളൊക്കെ ചൂഷണം ചെയ്യുന്നതിനെതിരെയായിട്ടാണ് ഇത് നടത്തിയിട്ടുള്ളത്. 1918-ലാണ് അഹമ്മദാബാദും ഖേദ സത്യാഗ്രഹവും നടക്കുന്നത്. അഹമ്മദാബാദിലെ മിൽ തൊഴിലാളികളുടെ വേതന വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ടിട്ടാണ് ഇത്തരമൊരു സമരം നടക്കുന്നത്. ഗുജറാത്തിലെ ഖേദയിലെ ഖേദ സത്യാഗ്രഹം നടക്കുന്നത് അവിടെ കർഷകർക്ക് ഭൂനികുതിയിൽ ഇളവ് അനുവദിക്കുന്ന പ്രശ്നത്തിലായിരുന്നു അത്തരത്തിലുള്ളൊരു സത്യാഗ്രഹം നടന്നത്. ഈ മൂന്ന് സത്യാഗ്രഹങ്ങളിലും ഗാന്ധിജി ശക്തമായിട്ട് ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ സത്യാഗ്രഹ സമരങ്ങൾ ഗാന്ധിജിയെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ചെറുത്തുനിൽപ്പുകളെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് 1919-ൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ റൗലറ്റ് നിയമം പാസ്സാക്കി. ഏതൊരു വ്യക്തിയാണെങ്കിലും ആ വ്യക്തിയെ വിചാരണ കൂടാതെ അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനുമുള്ള അധികാരമായിരുന്നു ഈ ഒരു റൗലറ്റ് നിയമം കൊണ്ടുവന്നിട്ടുള്ളത്, ഗവൺമെൻറ്റിന് നൽകിയിട്ടുണ്ടായിരുന്നത്. റൗലറ്റ് നിയമത്തിനെതിരെ ഗാന്ധിജി വളരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുകയും പ്രക്ഷോഭങ്ങൾ, ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ റൗലറ്റ് നിയമത്തിനെതിരെയുള്ള പ്രതിഷേധങ്ങളിൽ ഏറ്റവും ശക്തമായിട്ടുള്ളതായിരുന്നു 1919-ലെ ജാലിയൻ വാലാബാഗ് ദുരന്തം എന്ന് പറയുന്നത്. ദേശീയ നേതാക്കന്മാരായിട്ടുള്ള ഡോക്ടർ സൈഫുദ്ദീൻ കിച്ലു, ഡോക്ടർ സത്യപാൽ എന്നിവരെ അകാരണമായിട്ട് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിക്കാൻ 1919 ഏപ്രിൽ 13-ന് ഒരുപാട് ആൾക്കാർ പഞ്ചാബിലെ അമൃത്സറിലെ ജാലിയൻ വാലാബാഗിൽ തടിച്ചു കൂടുകയാണ് ചെയ്തത്. പക്ഷേ അവിടുത്തെ പട്ടാള മേധാവിയായിട്ടുള്ള ജനറൽ ഡയർ വൻ സൈന്യവുമായി വന്നിട്ട് ആയുധങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു ജനക്കൂട്ടത്തിന്റെ നേരെ വെടിവെക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ 400-ലധികം പേര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ ഒരു സംഭവം ഗാന്ധിജിയെ ഏറെ നിരാശനാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ വളരെയധികം ദുഃഖകരമായിട്ടുള്ളൊരു സംഭവമാണല്ലേ. കാരണം ഒരായുധവും ഇല്ലാത്തൊരു ജനക്കൂട്ടത്തിന്റെ നേരെയാണ് ഇവർ അക്രമം അഴിച്ചുവിട്ടിട്ടുണ്ടായിരുന്നത്. 1919-ൽ മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി ഇവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഗാന്ധിജി പിന്തുണച്ചു. ഹിന്ദു മുസ്ലിം ഐക്യം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയൊരു നല്ലൊരു അവസരമായിട്ടായിരുന്നു ഗാന്ധിജി ഇതിനെ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നിസ്സഹകരണ പ്രസ്ഥാനം എന്താണെന്ന് നോക്കാം. 1920 ഡിസംബറിൽ നാഗ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള ഒരു കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനത്തിൽ ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ ഇത്തരത്തിലുള്ളൊരു പ്രസ്ഥാനം ആരംഭിക്കുകയാണ്. ഇതാണ് നിസ്സഹകരണ പ്രസ്ഥാനം. ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചാബ് പ്രശ്നത്തിന് പരിഹാരം കാണുക, സ്വരാജ് സ്വദേശി പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, ബ്രിട്ടീഷ് നിർമ്മിത വസ്തുക്കൾ നമ്മൾ എന്ത് ചെയ്യണം? ബഹിഷ്കരിക്കണം, ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കണം, നികുതി നൽകാതിരിക്കുക, ഒരു തരത്തിൽ നികുതി നൽകാതിരിക്കുക, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, അഭിഭാഷകർ, ഇത്തരത്തിലുള്ള സമൂഹത്തിലുള്ള നാനാ തുറകളിൽ നിന്നുള്ള ആൾക്കാരും ഗാന്ധിജിയെ ഈ ഒരു ആഹ്വാനത്തിനെ തുടർന്നിട്ട് സ്വദേശി ബഹിഷ്കരണ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികളാകട്ടെ സ്കൂളുകളും കോളേജുകളും ബഹിഷ്കരിച്ചു. അഭിഭാഷകർ കോടതി നടപടികൾ ബഹിഷ്കരിച്ചു. നിരവധി സ്ത്രീകൾ സമരരംഗത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വിദേശ വസ്ത്രങ്ങൾ ബഹിഷ്കരിക്കുകയും സ്വദേശി ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലുള്ള ചൗരി ചൗര ഗ്രാമത്തിൽ അക്രമാസക്തമായിട്ടുള്ള ജനക്കൂട്ടം അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് തീ വെക്കുകയും പിന്നെ 21 പോലീസ് ഉദ്യോഗസ്ഥർ ആ സമയത്ത് വെന്ത് മരിക്കുകയും ചെയ്തിട്ടുണ്ടായി. 1922-ലെ ഈ ഒരു സംഭവത്തെ തുടർന്നിട്ടാണ് ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിന്നീട് പിൻവലിച്ചിട്ടുള്ളത്. ഇനി ഉപ്പ് സത്യാഗ്രഹം നോക്കാം. ഗാന്ധിജി ആരംഭിച്ചിട്ടുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നു 1930-ലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനവും അതിന്റെ കൂടെ ആരംഭിച്ചിട്ടുള്ള അതിന്റെ ഭാഗമായിട്ടുള്ള ഉപ്പ് സത്യാഗ്രഹവും. ഉപ്പ് നിർമ്മിക്കാനും വിൽക്കാനുമുള്ള അധികാരം ഗവൺമെൻറ്റിന് മാത്രമായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഉപ്പ് നിയമം ലംഘിക്കുന്നതിനായിട്ട് 1930 മാർച്ച് 12-ന് ഗാന്ധിജി അദ്ദേഹത്തിന്റെ സുപ്രധാനമായിട്ടുള്ള ദണ്ഡി യാത്ര ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. 1930 ഏപ്രിൽ 6-ന് സബർമതിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള ഈ ഒരു യാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേരുകയാണ്. എന്നിട്ട് ഗാന്ധിജി എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാന്ധിജിയും അനുയായികളും അവിടെ വെച്ചിട്ട് ഉപ്പ് നിയമം ലംഘിച്ച് ഉപ്പുണ്ടാക്കി. ഇത് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സിവിൽ നിയമലംഘന നടപടിയായിട്ടാണ് ഈ ഒരു സംഭവത്തിനെ നമ്മൾ കാണുന്നത്. ഇനിയാണ് ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. ബ്രിട്ടീഷിന്റെ ഭരണത്തിനെതിരെ ഗാന്ധിജി നയിച്ചിട്ടുള്ള മൂന്നാമത്തെ പ്രക്ഷോഭമാണ് 1942-ലെ ഈ ഒരു ക്വിറ്റ് ഇന്ത്യ സമരം. 1942 ഓഗസ്റ്റ് 8-ന് ബോംബെയിൽ വെച്ചിട്ടുള്ള ഒരു കോൺഗ്രസ് സമ്മേളനം ഉണ്ടായിരുന്നു, കോൺഗ്രസ് വാർഷിക സമ്മേളനം. ബ്രിട്ടീഷുകാരോട് ഉടൻ തന്നെ ഇന്ത്യ വിട്ടു പോകാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്ന ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസ്സാക്കുകയുണ്ടായി.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die എന്നുള്ള മുദ്രാവാക്യം ഗാന്ധിജി മുന്നോട്ട് വെച്ചത് ഈ ഒരു സന്ദർഭത്തിലാണ്. ഈ ഒരു പ്രക്ഷോഭം തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഈ ഗാന്ധിജി ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ഗവൺമെൻറ് എന്ത് ചെയ്യാണ്? അറസ്റ്റ് ചെയ്യാണ്. ഇതിനെ തുടർന്നിട്ട് ജനങ്ങൾ വെറുതെ നിന്നില്ല. ജനങ്ങൾ സ്വയം നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരികയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് അക്രമാസക്തമായിട്ടുണ്ടായിരുന്നു പല സന്ദർഭങ്ങളിലും. പക്ഷേ ഗവൺമെൻറ് എന്ത് ചെയ്യുകയാണ്? ഈ ഒരു സമരത്തെ അടിച്ചമർത്തുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ഒരു ബഹുജന പ്രസ്ഥാനമായിരുന്നു. ഒരുപാട് ആൾക്കാരും സാധാരണക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ജനങ്ങൾ ചേർന്നിട്ടായിരുന്നു ഈ ഒരു സമരത്തിൽ മുന്നോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയും 1948-ൽ ഗാന്ധിജി വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. ഇതാണ് മഹാത്മാഗാന്ധിയും ദേശീയ പ്രസ്ഥാനവും എന്ന് പറയുന്ന ഈ ഒരു പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത്.